അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളത്ത് ഭീകരതയുടെ സ്മൃതിദിനം സെമിനാർ സംഘടിപ്പിച്ച് BJP ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
BJP ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴക്കുളത്ത് തിരംഗയാത്രയും സെമിനാറും സംഘടിപ്പിച്ചു. വാഴക്കുളം ടൗണിൽ നടത്തിയ തിരംഗയാത്രയ്ക്ക് ശേഷം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വിഭജന ഭീകരതയുടെ സ്മൃതിദിനം വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന് ഒരേ ഒരു നിറം, ഭാരതത്തിന്റെ നിറം. രാജ്യത്തിന് ഒരേ ഒരു ശബ്ദം, വന്ദേ മാതരത്തിന്റെ ശബ്ദം. രാജ്യത്തിന് ഒരേ ഒരു മുദ്രാവാക്യം, ഭാരതാംബയ്ക്ക് അനുകൂലമായ മുദ്രാവാക്യം. അങ്ങനെ ഭാരതാംബയ്ക്ക് അനുകൂലമായിട്ട് വന്ദേ മാതരത്തിന്റെ മുദ്രാവാക്യത്തിലൂടെ ആ സപ്തവർണ്ണങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയ സമര പോരാട്ടങ്ങൾ, ആ സമര പോരാട്ടങ്ങൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മുന്നിൽ നാം എടുത്ത, ഗാന്ധിജി എടുത്ത ആ സഹന സമരത്തിൽ നാം എല്ലാം ആ രാജ്യത്തെ എല്ലാവിധേനയും തോൽപ്പിക്കുവാൻ കഴിയുന്ന സമര പോരാട്ടങ്ങൾ ഇന്നേ വരെ ലോകം കാണാത്ത സമര പോരാട്ടമായിരുന്നു.
ചടങ്ങിൽ തൊടുപുഴയാറിൽ ഒഴുക്കിൽപ്പെട്ടയാളെ രക്ഷിച്ച മടക്കത്താനം സ്വദേശി കാഞ്ഞിരത്തിങ്കൽ ഗിരീശങ്കറിനെ ജില്ലാ പ്രസിഡന്റ് പൊന്നാടിയണിയിച്ച് ആദരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി എം മോഹൻ അധ്യക്ഷത വഹിച്ച സെമിനാറിൽ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അഡ്വക്കേറ്റ് സൂരജ് ജോൺ മലയിൽ, സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ മാത്യു തുരുത്തിപ്പിള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജി രാജൻ, ജില്ലാ മീഡിയ കൺവീനർ ഒ എം അഖിൽ, വാഴക്കുളം മണ്ഡലം പ്രസിഡന്റ് ബിനുകുമാർ, ജില്ലാ മീഡിയ കോ കൺവീനർ വിദ്യ വേണു എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.